Daivamanushyante Snehageetha അദ്ധ്യായം 130. ഈശോ തെളിവെള്ളം എന്ന സ്ഥലത്ത്. നീ കള്ളസാക്ഷി പറയരുത്. ഓ, എന്തുമാത്രം ജനം! മാത്യു വിസ്മയത്തോടെ പറയുന്നു. നോക്കൂ, കുറെ ഗലീലിയരുമുണ്ട്. ഹാ ഹാ, നമുക്ക് പോയി ഗുരുവിനോട് വിവരം പറയാം. അവര് മൂന്ന് മാന്യന്മാരായ റൗഡികളാണ്, പത്രോസ് മറുപടി പറയുന്നു. ഒരുപക്ഷേ എന്റെ പിന്നാലെ എത്തിയതായിരിക്കാം. ഇവിടെ വന്നിട്ടും ഇവരെന്നെ അലട്ടുകയാണല്ലോ. അല്ല മാത്യു, ഒരു സ്രാവ് ചെറുമത്സ്യത്തെ തിന്നുകയില്ല. അതിനു വേണ്ടത് ഒരു മനുഷ്യനെയാണ്. നല്ല അന്തസ്സുള്ള ഇരയെ. അത് കിട്ടിയില്ലെങ്കിൽ വലിയ ഒരു മത്സ്യത്തെ വിഴുങ്ങും. എന്നാൽ നീയും ഞാനും മറ്റുള്ളവരും ചെറുമത്സ്യങ്ങളാണ്, വെറും അല്പന്മാർ. നീ ഗുരുവിനെ ഉദ്ദേശിച്ചാണോ പറയുന്നത്? തീർച്ചയായും. നാലുപാടും അവര് നോക്കുന്നത് കാണുന്നില്ലേ? ഒരു മാൻ പോയ വഴി മണത്തറിയുന്ന വന്യമൃഗങ്ങളെപ്പോലെയാണവർ. ഞാൻ അവരോട് പറയാൻ പോവുകയാണ്. നിൽക്കൂ, നമുക്ക് അൽഫേയൂസിന്റെ മക്കളോട് പറയാം. അവൻ എത്ര നല്ലവനാണ്. നിഷ്ഫലമാകുന്ന നന്മ ആ രണ്ടുപേർ മനസ്സിൽ ഒതുക്കിക്കൊള്ളും. നീ പറഞ്ഞത് ശരിയാണ്. അവർ രണ്ടുപേരും കൂടെ നദീതീരത്തേക്ക് പോയി. ജെയിംസിനെയും യൂദാസിനെയും വിളിക്കുന്നു. ഇങ്ങോട്ട് വരൂ, കുറെ വിചിത്ര ജാതികൾ വന്നിട്ടുണ്ട്. കഴുമരത്തിന് പറ്റിയ ഇനം. അവര് വന്നിരിക്കുന്നത് തീർച്ചയായും ഗുരുവിനെ അസഹ്യപ്പെടുത്താനാണ്. നമുക്ക് പോകാം. അവൻ എവിടെയാണ്? അവൻ ഇപ്പോഴും അടുക്കളയിലാണ്. നമുക്ക് വേഗം പോകാം, അല്ലെങ്കിൽ അവൻ കണ്ടുപിടിക്കും, തടസ്സം പറയുകയും ചെയ്യും. ശരിയാണ്, അവൻ അത് ചെയ്യേണ്ടതല്ല. ഞാനും അതുതന്നെ പറയുന്നു. അവൻ മെതിക്കളത്തിലേക്ക് പോകുന്നു. ഗലീലിയരെന്നും പറഞ്ഞ സംഘം അവിടെയുള്ള മറ്റാളുകളോട് ഭവ്യതയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അൽഫേയൂസിന്റെ പുത്രൻ യൂദാസ് യാദൃച്ഛികമായി ചെന്ന രീതിയിൽ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നു. വാക്കുകൾ വസ്തുതകളുമായി നിരക്കുന്നതായിരിക്കണം എന്ന് പറയുന്നത് കേൾക്കുന്നു. അങ്ങനെയാണല്ലോ. ഇന്നലെയും അവൻ പിശാചുബാധിതനായ ഒരു റോമാക്കാരനെ സുഖപ്പെടുത്തി. ഭയങ്കരം! അവൻ ഒരജ്ഞാനിയെ സുഖപ്പെടുത്തി. എന്തൊരു ഇടർച്ച! ഏലി അപ്പറഞ്ഞത് കേട്ടോ? എല്ലാ കുറ്റങ്ങളും അവനിലുണ്ട്. അവൻ ചുങ്കക്കാരുടെ സ്നേഹിതനാണ്, വേശ്യകളുടെയും സ്നേഹിതൻ. അജ്ഞാനികളുമായി സമ്പർക്കം. പിന്നെ അവൻ ഇടർച്ച കണ്ടുപിടിക്കാൻ നടക്കുന്നവരോടും സഹിഷ്ണുത കാണിക്കുന്നു. അതും ഒരു കുറ്റമല്ലേ? എന്റെ ദൃഷ്ടിയിൽ ഏറ്റവും വലിയ കുറ്റമതാണ്. എന്നാൽ അവനിതൊന്നുമറിയുന്നില്ല. തന്നെത്തന്നെ ന്യായീകരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നുമില്ല. അതിനാൽ എന്നോട് പറയൂ, ഞാൻ അവന്റെ സഹോദരനും അവനേക്കാൾ പ്രായം കൂടുതലുള്ളവനുമാണ്. ഇത് വേറൊരു സഹോദരനാണ്, കസിൻ. പ്രായം കുറേക്കൂടെയുള്ളവൻ. തുറന്നു പറയൂ.
എന്തിനാണ് നീ ദേഷ്യപ്പെടുന്നത്? മിശിഹായെക്കുറിച്ച് ഞങ്ങൾ മോശമായിട്ടാണ് സംസാരിക്കുന്നതെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? ഓ, അവന്റെ കീർത്തിയാൽ ആകൃഷ്ടരായി ഞങ്ങൾ വളരെ ദൂരെ നിന്ന് വരുന്നവരാണ്. ഞങ്ങൾ ഈ ആളുകളോടും അത് പറയുകയായിരുന്നു. കള്ളൻ! എനിക്ക് നിന്നെ കണ്ട് അറപ്പാകുന്നു. നിന്റെ മേൽ ഞാൻ പുറം തിരിഞ്ഞു കളയുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അൽഫേയൂസിന്റെ പുത്രൻ യൂദാസ് സ്ഥലം വിടുന്നു. തന്റെ ശത്രുസ്നേഹം അപകടത്തിലാകുന്നു എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കാം അപ്രകാരം ചെയ്യുന്നത്. ഞങ്ങൾ പറഞ്ഞത് ശരിയല്ലേ? ഇവിടെയുള്ള എല്ലാവരും അത് പറയുമല്ലോ. എന്നാൽ അവരുദ്ദേശിച്ച എല്ലാവരിലും ഒരാൾ പോലും ഒരു വാക്കും പറയുന്നില്ല. കള്ളം പറയാൻ അവർ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ സത്യം പറയാൻ ധൈര്യമില്ല. തന്നിമിത്തം അവർ മൗനം പാലിക്കുന്നു. അവൻ എങ്ങനെയുള്ളവനാണെന്ന് പോലും ഞങ്ങൾക്കറിഞ്ഞുകൂടാ, ഗലീലയനായ ഏലി പറയുന്നു. എന്റെ വീട്ടിൽ വച്ച് നീ അവനെ നിന്ദിച്ചില്ലയോ? ഇല്ലേ? അതോ ഓർമ്മ നശിപ്പിച്ചു കളഞ്ഞ വല്ല രോഗവും നിനക്കുണ്ടോ? മാത്യു ചോദിക്കുന്നു. ഗലീലേയൻ പുറങ്കുപ്പായം കൊണ്ട് സ്വയം മൂടി മറ്റുള്ളവരോടൊപ്പം ഒന്നും പറയാതെ സ്ഥലം വിടുന്നു. പേടിത്തൊണ്ടൻ, പത്രോസ് അവരുടെ പിന്നാലെ വിളിച്ചു പറയുന്നു. അവനെക്കുറിച്ച് ഭയാനകമായ കാര്യങ്ങൾ അവൻ ഞങ്ങളോട് പറയുകയായിരുന്നു, ഒരു മനുഷ്യൻ പറയുന്നു. എന്നാൽ ഞങ്ങൾ അവന്റെ പ്രവൃത്തികൾ കാണുന്നുണ്ട്. നേരെമറിച്ച് അവർ, ഫരിസേയർ, എങ്ങനെയുള്ളവരാണെന്നും ഞങ്ങൾക്കറിയാം. ആരെയാണ് ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? യഥാർത്ഥത്തിൽ നല്ലവനായ അവനെയോ, തങ്ങൾ നല്ലവരാണെന്ന് സ്വയം പറയുകയും അതേസമയം സർവ്വദുരിതങ്ങളും പിടിച്ചവരുമായ അവരെയോ? ഞാൻ ഇവിടെ വന്നപ്പോൾ മുതൽ എനിക്കത് മനസ്സിലായി. എന്നെത്തന്നെ ഞാൻ തിരിച്ചറിയാത്ത വിധം അത്രയധികം മാറ്റം എന്നിൽ വന്നിട്ടുണ്ട്. എന്റെ ഭാര്യയോടും കുട്ടികളോടും വളരെ ക്രൂരമായി ഞാൻ പെരുമാറിയിരുന്നു. എന്റെ അയൽക്കാരോട് എനിക്കൊരു ബഹുമാനവുമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഗ്രാമത്തിലുള്ള എല്ലാവരും പറയുന്നു, അസറിയ പഴയ ആളല്ല എന്ന്. അതുകൊണ്ട് ഒരു സാത്താൻ ആളുകളെ നല്ലവരാക്കുന്നു എന്ന് ആരെങ്കിലും എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? അവൻ ആർക്കുവേണ്ടിയാണ് ജോലി ചെയ്യുന്നത്? നമ്മുടെ വിശുദ്ധിക്കു വേണ്ടി. എങ്കിൽ അവൻ കർത്താവിനായി ജോലി ചെയ്യുന്ന ഒരു വിചിത്ര സാത്താനാണ്. താങ്കൾ പറഞ്ഞത് ശരിയാണ്. നീ ശരിക്ക് കാണുകയും മനസ്സിലാക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അതിനാൽ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. നീ അങ്ങനെ തന്നെ തുടരുക. അപ്പോൾ അനുഗ്രഹീതനായ മിശിഹായുടെ ഒരു യഥാർത്ഥ ശിഷ്യനാകാൻ നിനക്ക് കഴിയും.
നിന്റെ നന്മ മാത്രം ആഗ്രഹിക്കുകയും നിന്നെ അതിലേക്ക് നയിക്കാനായി എല്ലാം സഹിക്കുകയും ചെയ്യുന്നവന് നീ ഒരു സന്തോഷമായിരിക്കും. യഥാർത്ഥ തിന്മയെക്കുറിച്ച് മാത്രം ഇടർച്ചയുണ്ടായാൽ മതി. എന്നാൽ അവൻ ദൈവത്തിന്റെ നാമത്തിലാണ് ജോലി ചെയ്യുന്നത് എന്ന് കാണുമ്പോൾ ഇടർച്ച വിചാരിക്കരുത്. ഇടർച്ചയിലേക്ക് നിന്നെ പ്രേരിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ വിശ്വസിക്കരുത്. അവൻ പുതിയ പ്രവൃത്തികൾ ചെയ്യുന്നത് കണ്ടാലും ഇടർച്ച വിചാരിക്കരുത്. ഈ കാലങ്ങൾ പുതിയവയാണ്. അനേകം നൂറ്റാണ്ടുകളായി വേര് പിടിച്ചിരിക്കുന്ന ഒരു ചെടിയുടെ പുഷ്പം പോലെയാണ് ഈ കാലം. അനേകം നൂറ്റാണ്ടുകൾ പ്രതീക്ഷിച്ചു കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ അവന്റെ വചനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ സീനായ് മലയിലെ കൽപ്പനകൾ അനേകം നൂറ്റാണ്ടുകൾ അനുസരിച്ച് ജീവിച്ചത് അവന്റെ വരവിനായുള്ള ഏറ്റവും ചുരുങ്ങിയ ഒരുക്കമായിരുന്നു. തന്നിമിത്തം ദൈവം തന്റെ അനുഗ്രഹവർഷത്താൽ നൽകിയ ദൈവിക പുഷ്പത്തിന്റെ കാലം ആസ്വദിക്കാനും ധൂപം ശ്വസിക്കാനും അങ്ങനെ അൾത്താരകളുടെ വിശുദ്ധി പോലെ നമ്മെ തന്നെ ശുദ്ധീകരിക്കാനും ബലപ്പെടുത്താനും പരിമളപൂരിതരാക്കാനും കഴിയുന്നു. പുതിയ കാലങ്ങളിൽ പുതിയ രീതികളായിരിക്കും. അവയൊന്നും നിയമത്തിന് വിരുദ്ധമല്ല. അവ കാരുണ്യവും സ്നേഹവും കൊണ്ട് നിറഞ്ഞവയായിരിക്കും. കാരണം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിവന്ന കാരുണ്യവും സ്നേഹവുമാണ് അവൻ. അൽഫയൂസിന്റെ മകൻ ജെയിംസ് കൈവീശി ജനങ്ങളോട് വിട പറഞ്ഞുകൊണ്ട് അവരുടെ വസതിയിലേക്ക് പോകുന്നു. നീ വളരെ നന്നായി സംസാരിക്കുന്നു, പത്രോസ് പറയുന്നു. എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് ഒരിക്കലും അറിഞ്ഞുകൂടാ. ഇത്രയും മാത്രം പറയും: നല്ലവരായിരിക്കുക, അവനെ സ്നേഹിക്കുക, അവൻ പറയുന്നത് ശ്രവിക്കുകയും അവനെ വിശ്വസിക്കുകയും ചെയ്യുക. എന്നെ അവന് എങ്ങനെ തൃപ്തിയാകുന്നുവെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നാൽ അവന് നിന്നെ വളരെ തൃപ്തിയാണ്, ജെയിംസ് പറയുന്നു. നീ ഇത് സത്യമായി പറയുന്നതാണോ അതോ എന്നോടുള്ള ദയ കൊണ്ട് പറയുന്നതാണോ? ഇത് ശരിയാണ്. ഇന്നലെയും അവൻ എന്നോട് പറഞ്ഞു. നേരോ? എങ്കിൽ എന്റെ വധുവിനെ അവർ വീട്ടിൽ കൊണ്ടുവന്ന ദിവസത്തേക്കാൾ ഇന്ന് ഞാൻ സന്തോഷവാനാണ്. ആകട്ടെ, ഇത്ര നന്നായി സംസാരിക്കാൻ നീ എവിടെ നിന്നാണ് പഠിച്ചത്? അവന്റെ അമ്മയുടെ അടുത്തുനിന്നും അവന്റെ സമീപത്തുനിന്നും. എന്തൊരു പാഠങ്ങൾ! എത്ര നല്ല വാക്കുകൾ! അവളേക്കാൾ നന്നായി സംസാരിക്കുവാൻ അവനു മാത്രമേ കഴിയൂ. എന്നാൽ അധികാരത്തിൽ അവൾക്കുള്ള കുറവ് കാരുണ്യത്തിൽ അവൾ നേടുന്നു. ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലുന്ന കാരുണ്യം. ഓ, അവൾ പഠിപ്പിച്ച കാര്യങ്ങൾ! സുഗന്ധതൈലത്തിൽ ഒരറ്റം മാത്രം മുട്ടിയിരിക്കുന്ന തുണിക്കഷണം നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് സാവകാശത്തിൽ ആ സൗരഭ്യം വലിച്ചെടുക്കുന്നു. എന്നാൽ തൈലം വലിച്ചെടുക്കുന്നില്ല. തൈലം മാറ്റിയാലും സുഗന്ധം ആ തുണിയിലുണ്ടാകും. അവളുടെ ജ്ഞാനവും കൃപയും ഞങ്ങളിലേക്ക് അവൾ പകർന്നു.
പരുക്കൻ തുണിക്കഷണങ്ങളായ ഞങ്ങൾ പിൽക്കാല ജീവിതത്തിൽ കഴുകപ്പെട്ടു. എന്നാൽ അവളുടെ സൗരഭ്യം ഞങ്ങളുടെ കൂടെയുണ്ട്. നീ അങ്ങനെ വിചാരിക്കുന്നുണ്ടോ? എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. നമ്മൾ നന്നാകും. അതുപോലെ എളിയവരായ ആളുകളും. എന്നാൽ പ്രബലന്മാരും ദുഷ്ടരുമായുള്ളവർ. ഓ ജോനാസിന്റെ പുത്രൻ സൈമൺ, നിന്റെ ശുദ്ധഗതി മറ്റുള്ളവർക്കും ഉണ്ടെന്ന് ധരിക്കാതിരിക്കൂ. നീ നിരാശനായിത്തീരും. ഇതാ അവൻ വരുന്നു. ഇതൊന്നും അവനോട് പറയേണ്ട. ഒരു കൊച്ചുകുട്ടിയുടെ കൈ പിടിച്ചുകൊണ്ട് ഈശോ അടുക്കളയിൽ നിന്ന് ഇറങ്ങിവരുന്നു. ഒലിവെണ്ണയിൽ മൊരിച്ചെടുത്ത ഒരു കഷ്ണം അപ്പവും തിന്നുകൊണ്ട് ഈശോയോടൊപ്പം അവൻ നടക്കുന്നു. ഈശോ തന്റെ കുഞ്ഞു സ്നേഹിതന്റെ കുഞ്ഞു ചുവടുകൾക്കൊപ്പം സാവധാനത്തിൽ നടക്കുന്നു. ഇന്ന് ഞാൻ ഒരു വിജയം നേടി, ഈശോ സന്തോഷത്തോടെ പറയുന്നു. അസ്രിയേൽ എന്നു പേരുള്ള 4 വയസ്സുകാരനായ ഈ കുഞ്ഞ് എന്നോട് പറയുന്നു, അവന് എന്റെ ശിഷ്യനാകണമെന്ന്. എല്ലാം അവന് പഠിക്കണം. പ്രസംഗിക്കാൻ, രോഗമുള്ള കുട്ടികളെ സുഖപ്പെടുത്താൻ, മുന്തിരിയിൽ ഡിസംബർ മാസത്തിലും നിറയെ കുലകൾ ഉണ്ടാക്കുവാൻ, പിന്നെ ഒരു മാലാഖയുടെ മുകളിൽ കയറി നിന്ന് എല്ലാവരോടും ഉച്ചത്തിൽ വിളിച്ചു പറയാൻ, വരൂ, മിശിഹ ഇവിടെയുണ്ട് എന്ന്. ഇത് ശരിയല്ലേ അസ്രിയേൽ? പുഞ്ചിരി തൂകിക്കൊണ്ട് ശരിയാണ് എന്ന് മറുപടി പറയുകയും അപ്പം തിന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നിനക്ക് തിന്നാൻ പോലും കഴിവില്ലല്ലോടാ, തോമസ് അവനെ കളിപ്പിക്കാൻ പറയുന്നു. മിശിഹ ആരാണെന്ന് പറയാൻ പോലും നിനക്ക് അറിഞ്ഞുകൂടല്ലോ. അവൻ നസ്രത്തിലെ ഈശോയാണ്. മിശിഹ എന്ന് പറഞ്ഞാൽ എന്താണ്? മിശിഹ എന്ന് പറഞ്ഞാൽ നല്ലവനായിരിക്കാൻ അയച്ചിരിക്കുന്ന ആൾ. നമ്മളെയെല്ലാം നല്ലവരാക്കാൻ അയച്ചിരിക്കുന്ന ആൾ. നമ്മളെ നല്ലവരാക്കാൻ അവൻ എന്താണ് ചെയ്യുന്നത്? നീ ഒരു കൊച്ചു വികൃതി. നീ എന്ത് ചെയ്യാനാണ് പോകുന്നത്? ഞാൻ അവനെ സ്നേഹിക്കും. എന്നിട്ട് ഞാൻ എല്ലാം ചെയ്യും. അവനെ ഞാൻ സ്നേഹിക്കുന്നതുകൊണ്ട് അവൻ എല്ലാം ചെയ്യും. നിങ്ങൾ അങ്ങനെ ചെയ്താൽ നിങ്ങളും നല്ലവരാകും. തോമസേ, നിനക്ക് വേണ്ട പാഠം കിട്ടിയല്ലോ. നിങ്ങൾക്ക് കൽപ്പനയുണ്ടല്ലോ, എന്നെ സ്നേഹിക്കുക. അപ്പോൾ നീ എല്ലാം ചെയ്യും. നീ എന്നെ സ്നേഹിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ സ്നേഹിക്കും. സ്നേഹം എല്ലാം നിന്നിൽ പ്രവർത്തിക്കും. പരിശുദ്ധാരൂപി സംസാരിച്ചിരിക്കുന്നു. അസ്രിയേൽ, വരൂ, നമുക്ക് പോയി പ്രസംഗിക്കാം. ഒരു കൊച്ചുകുട്ടിയുടെ കൂടെ ആയിരിക്കുമ്പോൾ ഈശോ എത്ര സന്തോഷവാനാണ്. അത് കാണുമ്പോൾ എല്ലാ കുട്ടികളെയും ഈശോയുടെ പക്കലേക്ക് കൊണ്ടുവരാനും അവർക്ക് ഈശോയെ മനസ്സിലാക്കി കൊടുക്കുവാനും കഴിഞ്ഞെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നു. എന്നാൽ ഈശോയുടെ പേര് പോലും അറിഞ്ഞുകൂടാത്ത എത്രയേറെ കുട്ടികളുണ്ട്.
മൂടുപടം ധരിച്ച ആ സ്ത്രീയുടെ സമീപെ ഈശോ നടന്നു പോകുന്നു. അവളുടെ സമീപത്ത് എത്തുന്നതിനു മുമ്പ് ഈശോ കുട്ടിയോട് പറയുന്നു, നിനക്ക് സമാധാനമുണ്ടാകട്ടെ എന്ന് ആ സ്ത്രീയോട് പറയൂ. എന്തുകൊണ്ടാണ്? കാരണം നീ വീണ് പരിക്കേൽക്കുന്നത് പോലെയാണ് അവൾ. അവൾ കരയുകയാണ്. നീ ഇങ്ങനെ പറഞ്ഞാൽ അവൾ കരച്ചിൽ നിർത്തും. സ്ത്രീയെ, സമാധാനമുണ്ടാകട്ടെ, കരയാതിരിക്കൂ. മിശിഹാ എന്നോട് പറഞ്ഞു, നീ അവനെ സ്നേഹിക്കുമെങ്കിൽ അവൻ നിന്നെ സ്നേഹിക്കും, നിന്നെ സുഖപ്പെടുത്തുകയും ചെയ്യും. ആ കുട്ടി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അവിടെ നിൽക്കാൻ സമ്മതിക്കാതെ ഈശോ അവനെ പിടിച്ചു വലിച്ച് കൂടെ കൊണ്ടുപോകുന്നു. മിഷനറിമാരെ മെനഞ്ഞിരിക്കുന്ന കൂട്ടുകൊണ്ടുതന്നെയാണ് അസ്രിയേലിനെയും നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ അവന്റെ പ്രസംഗങ്ങൾ അല്പം സമയം തെറ്റിയുള്ളതും അല്പം കൂടുതലുമാണെങ്കിലും. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടാകട്ടെ. നീ കള്ളസാക്ഷി പറയരുത് എന്ന് പറയപ്പെട്ടിരിക്കുന്നു. കളവ് പറയുന്ന ഒരുത്തനേക്കാൾ മനംപുരട്ടൽ വരുത്തുന്ന എന്തെങ്കിലുമുണ്ടോ? അശുദ്ധിയോട് ക്രൂരതയും കൂടെ അയാൾ കലർത്തുകയല്ലേ ചെയ്യുന്നത്? തീർച്ചയായും. ഗൗരവമായ കാര്യങ്ങളാൽ കളവ് പറയുന്ന ഒരാളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് അയാൾ ക്രൂരനാണെന്ന്. അവന്റെ നാവുകൊണ്ട് ഒരു സൽപ്പേര് അവൻ കൊല്ലുന്നു. അതിനാൽ കൊലപാതകിയിൽ നിന്ന് അയാൾ വ്യത്യസ്തനല്ല. പോരാ, അവൻ ഒരു കൊലപാതകിയേക്കാൾ കൂടിയവനാണ്. കൊലപാതകി ശരീരത്തെ മാത്രമേ വധിക്കുന്നുള്ളൂ. കളവ് പറയുന്നവൻ ഒരു സൽപ്പേരിനെയും കൊന്നുകളയുന്നു. ഒരു മനുഷ്യനെക്കുറിച്ചുള്ള ഓർമ്മ പോലും നശിപ്പിച്ചു കളയുന്നു. അതിനാൽ ഇയാൾ ഇരട്ട കൊലപാതകമാണ് ചെയ്യുന്നത്. രക്തം ചൊരിഞ്ഞതുകൊണ്ട് അയാൾ ശിക്ഷിക്കപ്പെടുന്നില്ല. എന്നാൽ ദൂഷ്യം പറയപ്പെടുന്ന ആളിന്റെയും അയാളുടെ കുടുംബത്തിന്റെയും സൽപ്പേര് അയാൾ നഷ്ടപ്പെടുത്തുന്നു. കള്ളസാക്ഷി പറഞ്ഞുകൊണ്ട് അയൽക്കാരന്റെ മരണത്തിന് കാരണക്കാരനാകുന്ന ആളിന്റെ കാര്യം ഞാൻ പറയുന്നില്ല. ഗെഹന്നായിലെ തീക്കട്ട അയാളുടെ മേൽ ഇപ്പോഴേ അടുക്കിക്കഴിഞ്ഞിരിക്കുന്നു. ഞാനിപ്പോൾ പറയുന്നത് നിർദോഷിയായ ഒരു മനുഷ്യനെതിരായി കള്ളം പറഞ്ഞ് മറ്റുള്ളവരെ അയാൾക്കെതിരാക്കി അസ്വസ്ഥതയുണ്ടാക്കുന്നവരെക്കുറിച്ചാണ്. എന്തിനാണവർ അങ്ങനെ ചെയ്യുന്നത്? ഒന്നുകിൽ കാരണം കൂടാതെയുള്ള വിദ്വേഷം നിമിത്തം, അല്ലെങ്കിൽ അയാളുടെ വസ്തുക്കൾ കൈക്കലാക്കാനുള്ള അത്യാഗ്രഹം കൊണ്ട്, അഥവാ ഭയം നിമിത്തം. വിദ്വേഷം. സാത്താന്റെ സ്നേഹിതൻ മാത്രമേ ദ്വേഷിക്കുന്നുള്ളൂ. നല്ല മനുഷ്യൻ ഒരിക്കലും ദ്വേഷിക്കുന്നില്ല. ഒരിക്കലും. എന്ത് കാരണമുണ്ടായാലും അവനെ നിന്ദിച്ചാലും നശിപ്പിച്ചാലും അവൻ ദ്വേഷിക്കുകയില്ല.
അവൻ ക്ഷമിക്കും, ഒരിക്കലും ദ്വേഷിക്കുകയില്ല. നശിച്ചുപോയ ഒരാത്മാവ് തന്നെ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നതാണ് വിദ്വേഷം പുലർത്തൽ. നിർദോഷിയായ ഒരു മനുഷ്യന് അനുകൂലമായ സാക്ഷ്യവുമാണ് ഈ വിദ്വേഷം. കാരണം നന്മയ്ക്കെതിരെയുള്ള തിന്മയുടെ ധിക്കാരമാണ് വിദ്വേഷം. നല്ലവനായ ആളിനോട് ഒന്നും ക്ഷമിക്കാനില്ല. അത്യാഗ്രഹം. എനിക്കില്ലാത്തത് അവനുണ്ട്, അവനുള്ളത് എനിക്ക് വേണം. അവനെ കൊള്ളരുതാത്തവനാക്കിയാൽ മാത്രമേ എനിക്ക് ആ സ്ഥാനം നേടാൻ കഴിയൂ. ഞാൻ അത് ചെയ്യും. ഞാൻ പറയുന്നത് കള്ളമായിരിക്കുമോ? അതിനിപ്പോൾ എന്താ? ഞാൻ മോഷ്ടിക്കയായിരുന്നോ? അതിനെന്ത്? ഒരു കുടുംബത്തെ മുഴുവൻ ഞാൻ നശിപ്പിക്കുകയായിരിക്കുമോ? അതുകൊണ്ട് കളവ് പറയുന്ന ഈ വിരുതൻ തന്നോട് തന്നെ ചോദിക്കയില്ല. കാരണം അഹങ്കാരത്തിന്റെയും അത്യാഗ്രഹത്തിന്റെയും ഇരയായി തീർന്നിരിക്കുന്ന ഇയാൾ കണ്ണുകളടഞ്ഞിരിക്കുന്ന ഒരാളെപ്പോലെയാണ്. അയാൾ അപകടം കാണുകയില്ല. അയാൾ ഒരു മദ്യപാനിയെപ്പോലെയുമാണ്. പൈശാചികമായ വീഞ്ഞിന്റെ ലഹരിയാണയാൾ. ദൈവം സാത്താനേക്കാൾ ശക്തനാണെന്നും ദൂഷ്യം പറയപ്പെട്ട ആളിനു വേണ്ടി ദൈവം പകരം ചോദിക്കുമെന്നുമുള്ള കാര്യങ്ങൾ അയാൾ ചിന്തിക്കുന്നില്ല. കളവ് പറയുന്നവൻ അസത്യത്തിന് തന്നെ തന്നെ കീഴ്പ്പെടുത്തി അതിന്റെ സംരക്ഷണത്തിലാണ് ഭോഷനായ അയാൾ ആശ്രയം വച്ചിരിക്കുന്നത്. ഭയം. പലപ്പോഴും തന്നെ തന്നെ ന്യായീകരിക്കാൻ അന്യരെ കുറ്റം പറയുന്നു. സർവ്വസാധാരണമായുള്ള കള്ളത്തിന്റെ രൂപമിതാണ്. തിന്മ പ്രവർത്തിച്ചു, അത് നമ്മളാണ് ചെയ്തതെന്ന് കണ്ടുപിടിക്കുമോ എന്ന് ഭയം. എന്നിട്ട് നമ്മെക്കുറിച്ച് മറ്റുള്ളവർക്കുള്ള നല്ല അഭിപ്രായത്തെ ഉപയോഗിച്ചും അതിനെ കളങ്കപ്പെടുത്തിയും സാഹചര്യത്തെ നമ്മൾ ആകെ തകിടം മറിക്കുന്നു. നമ്മൾ ചെയ്ത ദുഷ്കൃത്യം സത്യസന്ധനായ ഒരാളിൽ ആരോപിക്കുന്നു. ആ ആളിന്റെ സത്യസന്ധതയെ മാത്രമേ നമ്മൾ ഭയപ്പെടുന്നുള്ളൂ. ചിലപ്പോൾ നമ്മുടെ ദുഷ്പ്രവൃത്തിക്ക് നമ്മുടെ അയൽക്കാരൻ യാദൃശ്ചികമായി സാക്ഷിയാണെന്ന് വരാം. അയാൾ അത് വെളിപ്പെടുത്തിയെങ്കിലോ എന്ന് ഭയന്ന് ആ കുറ്റം അയാളിൽ ആരോപിക്കുന്നു. അയാൾ സത്യം പറഞ്ഞാലും ഒരുത്തരും വിശ്വസിക്കാത്ത വിധത്തിൽ അത്രയ്ക്ക് അയാളെ അപകീർത്തിപ്പെടുത്തിയിരിക്കും. നന്നായി പ്രവർത്തിക്കുക. അപ്പോൾ ഇങ്ങനെ കള്ളം പറയേണ്ട ആവശ്യം ഒരിക്കലും ഉണ്ടാകയില്ല. കള്ളം പറയുമ്പോൾ എത്ര വലിയ ഭാരമാണ് സ്വയം ഏറ്റെടുക്കുന്നതെന്ന് വിചാരിക്കുന്നില്ലേ? അതുണ്ടാക്കിയിരിക്കുന്നത് ദുഷ്ടാരൂപിയോടുള്ള വിധേയത്വം, എപ്പോൾ വേണമെങ്കിലും കണ്ടുപിടിക്കപ്പെടാമെന്നുള്ള ഭയം, കള്ളം പറഞ്ഞ വിധം, അതിന്റെ വിശദാംശങ്ങൾ ഇവ ഒത്തിരിക്കാനുള്ള ബുദ്ധിമുട്ട്, പിൽക്കാലങ്ങളിൽ മാറ്റി പറയരുതല്ലോ, ഇതെല്ലാം കൊണ്ടാണ്. കപ്പലിലെ അടിമയുടെ ബുദ്ധിമുട്ട്. ഇത് സ്വർഗം നേടാൻ സഹായിച്ചിരുന്നെങ്കിൽ, നേരെ മറിച്ച് നരകത്തിൽ ഒരു സ്ഥലമൊരുക്കാൻ മാത്രമേ ഇതുപകരിക്കുന്നുള്ളൂ.
തുറവിയുള്ളവരായിരിക്കൂ. കളവ് പറയാൻ അറിഞ്ഞുകൂടാത്ത മനുഷ്യന്റെ അധരങ്ങൾ എത്ര വിശിഷ്ടമാണ്! അയാൾ ദരിദ്രനും പരുക്കൻ പ്രകൃതക്കാരനും അറിയപ്പെടാത്തവനും ആയിരിക്കാം. എന്നാൽ അങ്ങനെയാണോ? അവൻ ഒരു രാജാവാണ്. കാരണം അവൻ ആത്മാർത്ഥതയുള്ളവനാണ്. സ്വർണത്തെക്കാളും കിരീടങ്ങളെക്കാളും കൂടുതൽ രാജകീയമായത് ആത്മാർത്ഥതയാണ്. ആത്മാർത്ഥത ഒരുവനെ ജനക്കൂട്ടത്തിൽ നിന്ന് സിംഹാസനത്തേക്കാൾ ഉയരത്തിലേക്ക് ഉയർത്തുന്നു. ഒരു രാജസദസ്സിലുള്ളവരെക്കാൾ കൂടുതൽ സ്നേഹിതരെ നേടുന്നു. ആത്മാർത്ഥതയുള്ള ഒരു മനുഷ്യനോടുള്ള അടുപ്പം സുരക്ഷിതത്വവും ആശ്വാസവും നൽകുന്നു. അതേസമയം അവിശ്വസ്തനായ ഒരാളോടുള്ള സഖിത്വം, സാമീപ്യം പോലും ഒരസ്വസ്ഥത നമ്മിൽ ഉളവാക്കുന്നു. സത്യം ഒരായിരം മാർഗങ്ങളിലൂടെ വേഗം വെളിച്ചത്തു വരും. എന്നാലും കളവ് പറയുന്നവൻ പിന്നീട് തന്റെ കളവ് വ്യക്തമാകുമെന്ന് വിചാരിക്കാത്തത് എന്തുകൊണ്ട്? അവൻ പറയുന്നത് മറ്റുള്ളവർ എങ്ങനെ വിശ്വസിക്കും? അഥവാ അവൻ സത്യം പറഞ്ഞാൽ തന്നെയും കേൾക്കുന്ന ആളിന് അവനെ വിശ്വസിക്കണമെന്നാഗ്രഹമുണ്ടായിരുന്നാലും ഇപ്പോഴും അവൻ കള്ളമാണോ പറയുന്നത് എന്നൊരു സംശയമുണ്ടായിരിക്കും. നിങ്ങൾ ഇപ്പോൾ ചോദിക്കുമായിരിക്കും, കള്ളസാക്ഷി ഇവയിൽ എവിടെയെന്ന്. എല്ലാ കള്ളവും കള്ളസാക്ഷിയാണ്, നിയമപരമായിട്ടുള്ളവ മാത്രമല്ല. നിഷ്കപടതയുള്ളവരാകുക. ദൈവത്തെപ്പോലെയും ശിശുക്കളെപ്പോലെയും കാപട്യമില്ലാത്തവരായിരിക്കുക. ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും സത്യസന്ധതയുള്ളവരായിരിക്കുക. നന്മയുള്ളവരായി പരിഗണിക്കപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ആത്മാർത്ഥമായി അങ്ങനെ ആയിരിക്കുക. കുറ്റം കണ്ടുപിടിക്കാൻ നടക്കുന്നവർ നിങ്ങളെക്കുറിച്ച് ദൂഷ്യം പറഞ്ഞാലും നല്ലവരായ ഒരു 100 പേർ പറയും, അത് ശരിയല്ല, അവൻ നല്ലവനാണ്, അവന്റെ പ്രവൃത്തികൾ അവനെക്കുറിച്ച് പറയുന്നു എന്ന്. ജ്ഞാനത്തിന്റെ പുസ്തകങ്ങളിലൊന്നിൽ ഇപ്രകാരം പറയപ്പെട്ടിരിക്കുന്നു: ദുഷ്ടൻ, അധമനായ മനുഷ്യൻ അവന്റെ അധരങ്ങളിൽ വ്യാജസ്നേഹം വഹിച്ചു നടക്കുന്നു. അവന്റെ ഹൃദയത്തിലെ ചതിയും തിന്മ ചെയ്യാനുള്ള ആലോചനയും അവൻ ഭിന്നത വിതയ്ക്കുന്നു. കർത്താവ് വെറുക്കുന്ന 6 കാര്യങ്ങളുണ്ട്. 7 കാര്യങ്ങൾ അവന്റെ ആത്മാവ് അറപ്പോടെ വീക്ഷിക്കുന്നു. അഹങ്കാരത്തോടെയുള്ള നോട്ടം, കളവ് പറയുന്ന നാവ്, നിഷ്കളങ്ക രക്തം ചിന്തുന്ന കരങ്ങൾ, തിന്മ ആലോചിച്ച് കെണികൾ നിർമ്മിക്കുന്ന ഹൃദയം, തിന്മ ചെയ്യാൻ തിരക്കിട്ട് നടക്കുന്ന പാദങ്ങൾ, ഓരോ ശ്വാസത്തിനുമൊപ്പം കള്ളം പറയുന്ന കള്ളസാക്ഷി, സഹോദരന്മാരുടെ ഇടയിൽ ഭിന്നത വിതയ്ക്കുന്നവൻ. ദുഷ്ടൻ കുഴിയിൽ വീഴുമ്പോൾ അതിന്റെ കാരണം അവന്റെ അധരങ്ങൾ തന്നെയാണ്. കള്ളസാക്ഷി പറയുന്നവൻ ചതി മാത്രമാണ്, മറ്റൊന്നുമല്ല. സത്യം പറയുന്ന അധരങ്ങൾ എന്നും ഉറപ്പോടെ ജീവിക്കുന്നു. കള്ളം പറയുന്ന നാവ് ഒരു നിമിഷത്തേക്ക് മാത്രമാണ് ജീവിക്കുന്നത്.
ഏഷണിക്കാരന്റെ വാക്കുകൾ വളരെ നിർദോഷകരമെന്ന് തോന്നും. എന്നാൽ അത് മനുഷ്യന്റെ ഹൃദയത്തെ പിളർക്കുന്നു. വഞ്ചനയെക്കുറിച്ച് ആലോചിക്കുന്ന ശത്രുവിന്റെ കപടത അവന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകും. അവൻ രഹസ്യം പറയുമ്പോൾ അവനെ വിശ്വസിക്കരുത്. കാരണം അവൻ 7 തിന്മകളാണ് അവന്റെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നത്. അവന്റെ വിരോധം തന്ത്രപൂർവം അവൻ ഒളിച്ചു വയ്ക്കുന്നു. എന്നാൽ അത് പുറത്തു വരും. കുഴി കുഴിക്കുന്നവൻ ആ കുഴിയിൽ തന്നെ വീഴും. കല്ലിളക്കുന്നവന്റെ പുറത്ത് ആ കല്ല് വന്നു വീഴുന്നു. കള്ളം പറയുക എന്ന പാപത്തിന് ലോകത്തോളം തന്നെ പഴക്കമുണ്ട്. ജ്ഞാനിയായ മനുഷ്യൻ അതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതിനൊന്നും മാറ്റമുണ്ടായിട്ടില്ല. കള്ളം പറയുന്നവരെക്കുറിച്ചുള്ള ദൈവത്തിന്റെ വിധിക്കും മാറ്റമൊന്നുമില്ല. ഞാൻ പറയുന്നു, ഒരു ഭാഷ മാത്രം നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. നിങ്ങൾ അതെ എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും അതെ തന്നെയായിരിക്കണം. നിങ്ങൾ അല്ല എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും അല്ല തന്നെയായിരിക്കണം. ശക്തന്മാരുടെയും ദുഷ്ടന്മാരുടെയും മുമ്പിലും അപ്രകാരമായിരിക്കണം. അപ്പോൾ സ്വർഗത്തിൽ അതിന് വലിയ പ്രതിസമ്മാനം ലഭിക്കും. ഞാൻ നിങ്ങളോട് പറയുന്നു, കൊച്ചുകുട്ടികളെപ്പോലെയാകുക. അവർ നന്മ കാണുന്നിടത്തേക്ക് സ്വമേധയാ അടുക്കുന്നു. അവർ നന്മ മാത്രമേ മറ്റുള്ളവരിൽ തേടുന്നുള്ളൂ. അവൻ ചിന്തിക്കുന്നത് മാത്രമേ പറയുകയുള്ളൂ. താൻ പറയുന്നത് അധികമാണോ എന്നും പറയുന്നതിനെക്കുറിച്ച് ശാസന കിട്ടുമോ എന്നും അവൻ ആലോചിക്കുന്നില്ല. നിങ്ങൾ സമാധാനത്തിൽ പോകുക. യഥാർത്ഥ സത്യം നിങ്ങളുടെ സ്നേഹിതനായിരിക്കട്ടെ. ഈ സമയം മുഴുവൻ ഈശോയുടെ പാദത്തിങ്കൽ ഇരുന്ന് മുകളിലേക്ക് ഈശോയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്ന കുഞ്ഞ് അസ്രിയേൽ സ്നേഹത്തിന്റെ ഒരു പ്രകടനം കാഴ്ചവെക്കുന്നു. അവന്റെ മുഖം കൊണ്ട് ഈശോയുടെ മുട്ടുകളിൽ ഉരുമ്മിയ ശേഷം പറയുന്നു, നീയും ഞാനും കൂട്ടുകാരാണ്. കാരണം നീ നല്ലവനാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഞാനും അത് പറയും. എന്നിട്ട് ഹാളിൽ അങ്ങേയറ്റം വരെ കേൾക്കത്തക്ക വിധം അവന്റെ ശബ്ദമുയർത്തി ഈശോ ചെയ്തതുപോലെ കൈയെടുത്ത് പ്രസംഗിക്കുന്നു. എല്ലാവരും ശ്രദ്ധിക്കുക. കള്ളം പറയാത്ത ആളുകളും നസ്രത്തിലെ ഈശോയെ സ്നേഹിക്കുന്നവരും എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്കറിയാം. അവർ യാക്കോബിന്റെ ഗോവണിയിൽ കൂടെ മേലോട്ട് കയറുകയാണ്. മേലോട്ട്, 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 മാലാഖമാരുടെ കൂടെ കയറുകയാണ്. എന്നിട്ട് കർത്താവിനെ കണ്ടു കഴിയുമ്പോൾ അവർ നിൽക്കും. കുഞ്ഞിപ്പല്ലുകൾ കാണിച്ച് അവൻ സന്തോഷപൂർവ്വം പുഞ്ചിരി തൂകുന്നു. ഈശോ അവനെ തഴുകുന്നു.
ജനങ്ങളുടെ ഇടയിലേക്ക് അവനെയും പിടിച്ചുകൊണ്ട് നടന്നു ചെന്ന് അവന്റെ അമ്മയെ ഏൽപ്പിച്ചിട്ട് പറയുന്നു, നിന്റെ മകനെ എനിക്ക് തന്നതിന് സ്ത്രീയെ നിനക്ക് നന്ദി പറയുന്നു. അവൻ ഒരു ശല്യമായിരുന്നോ? അല്ല, അവൻ എനിക്ക് സ്നേഹം തരികയായിരുന്നു. അവൻ കർത്താവിന്റെ കുട്ടിയാണ്. കർത്താവ് എപ്പോഴും അവന്റെ കൂടെയും നിന്റെ കൂടെയും ഉണ്ടായിരിക്കട്ടെ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ദർശനം അവസാനിക്കുന്നു.